എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രയോഗത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധവേളയിൽ പലരും യോനിയിലെ വിരൽ പ്രയോഗം നടത്താറുണ്ട്. എങ്കിലും നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് ഇത് അനായാസകരമാക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. യോനിയിൽ വിരലിടുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് വിരലിൻ്റെ ശുചിത്വത്തെക്കുറിച്ചാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്. ഇനി ഏർപ്പെടുകയാണെങ്കിൽ തന്നെ ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ഏർപ്പെടുക. പിന്നെ കൈകൾ നന്നായി വാഷ് ചെയ്തതിന് ശേഷം, അഥവാ ഹാൻഡ് വാഷോ സോപ്പോ ഉപയോഗിച്ച് നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രം വിരൽ പ്രയോഗം നടത്തുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ വിരലിൽ പലതരത്തിലുള്ള എണ്ണമെഴുക്കുകളും അതുപോലെ കറിയിലെ എരിവും പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇവ യോനിയിൽ പലതരത്തിലുള്ള പുകച്ചിലും തരിപ്പും അനുഭവപ്പെടാൻ സ്ത്രീകൾക്ക് സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ വിരലിടുമ്പോൾ തന്നെ ആഴത്തിലുള്ള വിരൽ പ്രവേശനം ഒരിക്കലും സംഭവിക്കാതിരിക്കുക. ഇത് സ്ത്രീകൾക്ക് കൂടുതൽ വേദനാജനകമായ കാര്യങ്ങളാണ്. തുടക്കം തന്നെ പതിയെ ചെറിയ രീതിയിലുള്ള വിരൽ പ്രയോഗമാണ് സ്ത്രീകൾക്ക് ആസ്വദിക്കുവാനും ഏറ്റവും നല്ലത്. പതിയെ വിരൽ ഉപയോഗിച്ചതിന് ശേഷം സ്ത്രീയുടെ താല്പര്യവും സഹകരണവും അനുസരിച്ച് വേണം വിരൽ പ്രയോഗം കൂടുതൽ ആഴത്തിലാക്കുവാൻ. അല്ലാത്ത പക്ഷം പങ്കാളിയിൽ നിരാശയുണ്ടാകുവാനും വേദനയുണ്ടാകുവാനും സാധ്യതയുണ്ട്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യോനി വരണ്ടതായിരിക്കുമ്പോൾ ഒരിക്കലും വിരൽ പ്രയോഗം നടത്താതിരിക്കുക. ഇതും സ്ത്രീകൾക്ക് ഏറെ വേദന തോന്നുന്ന ഒരു കാര്യമാണ്. യോനിയിൽ മതിയായ ലൂബ്രിക്കേഷൻസ് ഉണ്ടാകുമ്പോൾ മാത്രം വിരൽ പ്രയോഗം നടത്തുക. അഥവാ ഫോർ പ്ലേയിലൂടെ ഒരു സ്ത്രീ ഉത്തേജിത്ത ഉത്തേജിത്തതിന് ശേഷം മാത്രം വിരൽ പ്രയോഗം നടത്തുന്നതായിരിക്കും അഭികാമ്യം. അല്ലാത്ത പക്ഷം സ്ത്രീയിൽ വേദനയുളവാക്കുകയും പിന്നീട് നിരാശ തോന്നുകയും ചെയ്യുന്നത് പതിവാണ്. അടുത്തതായി പങ്കാളിയുടെ സമ്മതം ചോദിക്കുന്നതും വളരെ നല്ലതാണ് വിരൽ പ്രയോഗത്തിന് മുൻപ് തന്നെ. ഇതിനായി പങ്കാളി ഒരുങ്ങുകയും അത് ആസ്വദിക്കുവാനായി അവർ ഒരുങ്ങുകയും ചെയ്യുമ്പോഴാണ് വിരൽ പ്രയോഗം കൂടുതൽ ആസ്വാദകരമാക്കുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിരലിൽ അമിതമായി നഖം വളർത്തുന്നവർ യോനി പ്രവേശനം നടത്തുമ്പോൾ സ്ത്രീകൾക്ക് അവിടെ കോറലുകളോ അല്ലെങ്കിൽ പൊട്ടലുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.